K S R T C bus ഡ്രൈവറുടെ മനസ്സാന്നിധ്യവും അവസരോചിതമായ ഇടപെടലും മൂലം വലിയ അപകടം ഒഴിവായി. വാഗമൺ പുള്ളിക്കാനം ഡി സി കോളേജിന് സമീപം ഇന്ന് രാവിലെയാണ് ഓട്ടത്തിനിടെ K S R T C ബസിന്റെ ബ്രേക്ക് നഷ്ടമായത്. ഡ്രൈവർ റോഡരികിൽ തിട്ടയിൽ ഇ- ബസ് ഇടിപ്പിച്ചു നിർത്തിയതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. ബസ്സിൽ നിറയെ യാത്രക്കാരുണ്ടായിരുന്നു.
ഇന്ന് രാവിലെ ഏഴ് മണിക്ക് ശേഷമാണ് അപകടമുണ്ടായത്. കുമളിയിൽ നിന്നും വാഗമൺ പുള്ളിക്കാനം വഴി തൊടുപുഴയ്ക്ക് സർവീസ് നടത്തിയ കെ എസ് ആർ ടി C ബസ്സാണ് ഓട്ടത്തിനിടെ പുള്ളിക്കാനം ഡി സി കോളേജ് സമീപത്ത് വെച്ച് ബ്രേക്ക് നഷ്ടപ്പെട്ടത്. ബ്രേക്ക് നഷ്ടപ്പെട്ട വിവരം തിരിച്ചറിഞ്ഞ ഡ്രൈവറുടെ അവസരോചിത ഇടപെടൽ വലിയ അപകടമാണ് ഒഴിവാക്കിയത്. റോഡരികിലെ തിട്ടയിലേക്ക് ബസ് ഇടിപ്പിച്ചു നിർത്തി. വലിയ കൊടുംവളവുകളും കയറ്റിറക്കങ്ങളും കൊക്കയുമുള്ള പാതയാണിത്. ഈ ഭാഗത്തേക്ക് എത്തുന്നതിന് തൊട്ട് മുൻപാണ് വാഹനത്തിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടത്. കുറച്ച് താഴ്ഭാഗത്തേക്ക് ചെല്ലുന്ന സമയത്താണ് ബ്രേക്ക് നഷ്ടമായതെങ്കിൽ അപകടത്തിന്റെ വ്യാപ്തി വലുതായേനെ. അപകടത്തിൽ ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാർക്ക് സാരമായി പരിക്കേറ്റു. പ്രവൃത്തി ദിവസമായതിനാൽ ഇന്ന് ബസ്സിൽ നിരവധി ആളുകളുമുണ്ടായിരുന്നു. News bureau, Peermade.